തിരുവനന്തപുരം കേശവദാസപുരത്തുനിന്നോ ശ്രീകാര്യത്തുനിന്നോ അല്ലെങ്കിൽ നാലാഞ്ചിറയിൽ നിന്നോ ഒക്കെ ഈസിലി എത്താൻ പറ്റുന്ന നമുക്ക് നല്ലൊരു മെയിൻ റോഡ് ഫ്രണ്ടേജിൽ വരുന്ന കിടിലൊരു പ്രോപ്പർട്ടിയാണ് ഞാനിപ്പോൾ വീഡിയോയിലൂടെ കാണിക്കുന്നത്. നമുക്ക് ഈ പ്രോപ്പർട്ടി വരുന്നത് ഇടവക്കോടിന് സമീപമാണ്. അതായത് നമ്മുടെ കേശവദാസപുരത്ത് നിന്ന് വരുവാണെന്നുണ്ടെങ്കിൽ പാറോട്ടോണം ജംഗ്ഷന് വന്നിട്ട് അവിടെ നിന്ന് കരിയം പോകുന്ന ആ ഒരു മെയിൻ റോഡാണ്, ബസ് റൂട്ടാണ്. ഈ റോഡിൽ നിന്ന് ജസ്റ്റ് ഒന്ന് ഇറങ്ങുമ്പോഴത്തേക്ക് നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് എത്താം. കരിയത്തുനിന്ന് വരുവാണെന്നുണ്ടെങ്കിൽ ഇടവക്കോട് ജംഗ്ഷൻ എത്തുന്നതിന് തൊട്ട് മുന്നേ ആയിട്ട് തന്നെ ശ്രീ വലിയ വീട് ദേവീ ക്ഷേത്രം എന്ന് കാണാം. പാറോട്ടോണം നിന്ന് വരുമ്പോൾ നമ്മുടെ ഇടവക്കോട് ജംഗ്ഷൻ, അതുപോലെ തന്നെ ലേക്കോൾ ചെമ്പ സ്കൂളൊക്കെ കഴിഞ്ഞ് വീണ്ടും കുറച്ചൊന്ന് മുന്നോട്ട് വരുമ്പോൾ വലതുവശത്തായിട്ട് ശ്രീ വലിയ വീട് ദേവീ ക്ഷേത്രം എന്ന് കാണാം. അപ്പോൾ ഇവിടെ നിന്ന് നമുക്ക് ഈസിലി കരിയം പോയി അവിടെ നിന്ന് ശ്രീകാര്യം പോകാം. നാലാഞ്ചിറയ്ക്ക് പോവുകയാണെങ്കിലും ഇവിടെ ഇട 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 ഇടയിലൂടെ തന്നെ ഒത്തിരിയധികം വഴികളുണ്ട്. അതുപോലെ തന്നെ ഈ റോഡ് വഴി തന്നെ നമുക്ക് മണ്ണന്തലയൊക്കെ ഈസിലി കയറാൻ പറ്റുന്ന ഒരു ലൊക്കേഷനാണ്. നമുക്കിനി പ്രോപ്പർട്ടിയുടെ ബാക്കി വിഷ്വൽസ് കാണാം. നമുക്ക് ഈ റോഡിൽ നിന്ന് ജസ്റ്റ് ദേ കാണുന്ന നേരെ കാണുന്ന പ്രോപ്പർട്ടിയാണ്. അതായത് ഈ റോഡിൽ നിന്ന് ഇറങ്ങുമ്പോഴത്തേക്കും രണ്ടാമത്തെ പ്രോപ്പർട്ടി. ഇതാ ഇവിടെ ഒരു വീടുണ്ട്, അത് കഴിഞ്ഞ് തൊട്ടടുത്തായിട്ട് കാണുന്ന പ്ലോട്ട്. ഇതിലൊരു പഴയ വീടിരിപ്പുണ്ടായിരുന്നു, അപ്പോൾ അതിനെല്ലാം തട്ടിക്കളഞ്ഞ് ഇപ്പോൾ ക്ലിയർ ആക്കി ഇട്ടിരിക്കുവാണ്. ആ വീടിരുന്നതുകൊണ്ട് തന്നെ അതിൻ്റെ ഇലക്ട്രി ഇലക്ട്രിസിറ്റി കണക്ഷൻ, വാട്ടർ കണക്ഷൻ അതെല്ലാം അങ്ങനെ തന്നെ നിലനിർത്തിയിട്ടുണ്ട്. വെള്ളത്തിനാണെങ്കിൽ കിണറിൻ്റെ സൗകര്യമുണ്ട്. ഇനി നിങ്ങൾക്ക് വീടെന്തെങ്കിലും വെക്കണമെന്നുണ്ടെങ്കിൽ ഈസിലി വെക്കാൻ സാധിക്കും. ഇതാ ഈ കാണുന്നതാണ് നമ്മുടെ പ്രോപ്പർട്ടി. റോഡിൽ നിന്ന് ഈസിലി ആക്സസ് ഉള്ള നല്ല നീറ്റായിട്ടുള്ളൊരു പ്രോപ്പർട്ടി. പക്ക കരഭൂമിയാണ്. ഇനി ഇതിൽ വേറെ കാര്യങ്ങളൊന്നുമില്ല, കൺവേർഷനോ അങ്ങനെയൊന്നുമല്ല, കരഭൂമിയാണ്. ഇതാ ഇവിടെ ഒരു പഴയ വീടിരിപ്പുണ്ടായിരുന്നു, ഒത്തിരി പഴയ വീടായിരുന്നു കണ്ടോ, അതിനെ ഫുള്ള് പൊളിച്ച് മാറ്റിയിട്ടുണ്ട്. ഈ കാണുന്ന പ്രോപ്പർട്ടി ടോട്ടലായിട്ട് അഞ്ചേ മുക്കാൽ സെൻറ്റ് സ്ഥലമാണ്. നമുക്കിതിന് ഉദ്ദേശിക്കുന്ന വില പെർ സെൻറ്റ് വന്നിട്ട് പത്ത് ലക്ഷം രൂപയാണ്. പെർ സെൻറ്റ് വന്നിട്ട് പത്ത് ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. പറഞ്ഞിരിക്കുന്ന വിലയിൽ നെഗോസിയേഷൻ സാധ്യതയുണ്ട്. പിള്ളേരുടെ പഠിത്തത്തിനാണെങ്കിൽ ചെമ്പക സ്കൂളുണ്ട്. ഇനി എഞ്ചിനീയറിങ്ങിന് വിടണമെന്നുണ്ടെങ്കിൽ തൊട്ടടുത്തായിട്ട് നമ്മുടെ ശ്രീകാര്യ എഞ്ചിനീയറിംഗ് കോളേജുണ്ട്. മെഡിസിന് വിടണമെന്നുണ്ടെങ്കിൽ നമ്മുടെ തിരു തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ഇവിടെ നിന്ന് അടുത്താണ്. അപ്പോൾ അങ്ങനെ എവിടേക്കാണെന്നുണ്ടെങ്കിൽ ഈസിലി പോകാൻ പറ്റുന്ന നമുക്ക് ഈ മെയിൻ റോഡ് അരികത്തായിട്ട് വരുന്ന പ്രോപ്പർട്ടിയാണ്. നല്ല ഡിമാൻഡിങ് ലൊക്കേഷനാണ് കേട്ടോ. മെയിനായിട്ട് നാലാഞ്ചിറയ്ക്ക് അടുത്തൊക്കെ ആയതുകൊണ്ട് നല്ല ഡിമാൻഡിങ് ലൊക്കേഷനാണ്. പ്രൈസ് വന്നിട്ട് നോമിനൽ പ്രൈസിങ് ആണ്. ഇവിടെ ചുറ്റുവട്ടത്തുള്ള ചുറ്റുവട്ടത്തുള്ള പ്രൈസിംഗ് ഒക്കെ നോക്കിയിട്ട് നിങ്ങൾ ഇദ്ദേഹത്തെ വിളിച്ചാൽ മതിയാവും. ഇതിനുദ്ദേശിക്കുന്ന വില പെർസെൻറ്റ് വന്നിട്ട് പത്ത് ലക്ഷം രൂപയാണ്. പിന്നെ ഇതിൻ്റെ ഓണറിൻ്റെ വീട് തൊട്ടടുത്ത് ഓപ്പോസിറ്റായിട്ട് കാണുന്നത് തന്നെയാണ് ഓണറിൻ്റെ വീട് കേട്ടോ. അപ്പം നേരിട്ട് വന്ന് ഇവിടെ വന്ന് പ്രോപ്പർട്ടി കണ്ട് ഇഷ്ടപ്പെട്ട അവിടെ വീട്ടിൽ കയറി ചോദിക്കുക, ബാക്കി കാര്യങ്ങളങ്ങ് ഡീലാക്കുക.